ഇപ്രാവശ്യത്തെ കാലവർഷം അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഈ കന്നി തുലാം മാസങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ഇപ്പം തന്നെ ചൂട് കഠിനമായി തുടങ്ങി. ചൂട് കൂടുന്തോറും നമ്മുടെ നാട്ടിലെ കറണ്ടിൻ്റെ വോൾട്ടേജ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ തന്നെ ഫാനിൻ്റെ കറക്കമൊക്കെ വലിയ പതുക്കെ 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 ആയി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂട് കഠിനമാകുമ്പോൾ നമ്മൾ AC ഒക്കെ ഫിറ്റ് ചെയ്യും. AC fit ചെയ്തിട്ട് എന്താ കാര്യം? വോൾട്ടേജ് ഇല്ലാതെ AC work ചെയ്യില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഈ കാണുന്ന സാധനം. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്ത് തരും. ഒരു പ്രാവശ്യം ഫിറ്റ് ചെയ്യേണ്ട പണിയുള്ളൂ, പിന്നെ അത് നമുക്ക് തിരിഞ്ഞു വെക്കണ്ട. 210 വോൾട്ട് ഏത് സമയത്തും നമ്മുടെ വീട്ടിൽ ലഭ്യമാകും. 150 വോൾട്ടാവട്ടെ, 180 വോൾട്ടാവട്ടെ, 200 വോൾട്ടാവട്ടെ, 120 വോൾട്ടാവട്ടെ, 130 വോൾട്ടാവട്ടെ, ലൈനിൽ എത്ര കുറഞ്ഞ വോൾട്ടാണെങ്കിലും ഇതിൻ്റെ ഔട്ടിൽ നമുക്ക് 210 220 വോൾട്ട് സദാസമയത്ത് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് AC, fridge, motor പോലത്തെ നമ്മുടെ ഉപകരണങ്ങൾ സദാ നല്ല കൃത്യമായ വോൾട്ടേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ സാധനം ആവശ്യമുള്ളവർ, ഈ വോൾട്ടേജ് ബൂസ്റ്റർ ആവശ്യമുള്ളവർ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ നമുക്ക് അത് നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും.